സംസ്ഥാനം 75 വർഷം പിന്നിടുന്ന 2031-ഓടെ തർക്കരഹിത ഭൂമി സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്ന് റവന്യു മന്ത്രി കെ. രാജൻ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സംസ്ഥാന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായി റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല പട്ടയ വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പട്ടയങ്ങളിൽ പല വിധത്തിലുള്ള പട്ടയങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിലെ വേമ്പൂക്കാട് പട്ടയം ഇന്ന് വിതരണം ചെയ്യുകയാണ്. ഇതോടൊപ്പം കോഴിക്കോട് ജില്ലയിലെ തന്നെ താമരശ്ശേരി താലൂക്കിലെ കാന്തലാടുപാറ ഇന്ന് പട്ടയത്തിന് വിതരണത്തിന് വിധേയമാവുകയാണ്. കോട്ടയം ജില്ലയിലെ പമ്പാവാലി, ഏച്ചേവാലി എത്രയോ കാലങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നം. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയായിട്ടുള്ള കൊല്ലമുള വില്ലേജിനെ കൃത്യമായ അതിർത്തി ഡിമാർക്ക് ചെയ്യപ്പെട്ട് ആരാണോ പട്ടയം കൊടുക്കാൻ ആധികാരികപ്പെട്ട അസൈൻമെന്റ് ഓഫീസർ, അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് ആ അസൈൻമെന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ പമ്പാവാലി, ഏഞ്ചൽവാലിയിലെ പട്ടയത്തിന് ആധികാരികമായ രേഖ ഉണ്ടാക്കി കൊടുത്ത കാലം ഈ കാലമാണ്. വിവിധ ജില്ലകളിലെ കടൽ പുറമ്പോക്ക് പട്ടയങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്.
ഈ സർക്കാരിന്റെ കാലത്ത് 2 ലക്ഷത്തിലേറെ പട്ടയങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തോളമായി 4,13,000-ത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്തെന്നും അടുത്ത വർഷത്തോടെ അത് 5 ലക്ഷത്തിലേക്ക് എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഓരോ മണ്ഡലങ്ങളിലും എംഎൽഎമാരുടെ അധ്യക്ഷതയിൽ പട്ടയ അസംബ്ലികൾ ചേർന്ന് പട്ടയ പ്രശ്നങ്ങൾ കണ്ടെത്തി അവ ജില്ലാ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി. വാർഡടിസ്ഥാനത്തിൽ വരെ പട്ടയത്തിന് അർഹത ഉള്ളവരെ കണ്ടെത്തുവാൻ ശ്രമം നടത്തുകയും ചെയ്തു. വർഷങ്ങളായി സംസ്ഥാനത്തിന്റെ വിവിധ സർക്കാർ ഓഫീസുകളിൽ കെട്ടിക്കിടന്നിരുന്ന പട്ടയ അപേക്ഷകളിലെ കുരുക്കുകൾ ഒഴിവാക്കി നിരവധി പേർക്ക് പട്ടയങ്ങൾ നൽകുവാൻ കഴിഞ്ഞു. 2012-13 കാലത്തെ ഭേദഗതി അനുസരിച്ച് പട്ടയം കിട്ടുവാനുള്ള വരുമാന പരിധി 1 ലക്ഷം രൂപയായിരുന്നു. എല്ലാ മേഖലകളിലും വരുമാനം കൂടുന്നതിനനുസരിച്ച് പരിധി ഉയർത്തിയെങ്കിലും ഇവരുടെ വരുമാന പരിധിയിൽ മാറ്റം വന്നില്ല. തുടർന്ന് അത് 2.5 ലക്ഷമാക്കുകയും ഇതുവഴി 10,000-ത്തോളം പേർക്ക് പട്ടയം ലഭിക്കുകയും ചെയ്തു. നവംബർ 1-ന് അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുകയാണെന്നും തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അതിദാരിദ്ര്യമില്ലാത്ത പ്രഖ്യാപനത്തിൽ നിരവധി പേർക്ക് പട്ടയം നൽകി പങ്കാളികളാകുവാൻ റവന്യൂ വകുപ്പിന് സാധിച്ചെന്നും മന്ത്രി കെ. രാജൻ പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. വിവിധ താലൂക്കുകളിലെ വിവിധ ആളുകൾക്കുള്ള പട്ടയം വിതരണം അദ്ദേഹം നിർവഹിച്ചു. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്, എഡിഎം എൻ.എം. മെഹ്റലി, ഡെപ്യൂട്ടി കളക്ടർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.